നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 319-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര നടനും തിരക്കഥാകൃത്തുമൊക്കെയായ ശ്രീ ജഗദീഷിനെ കുറിച്ചിട്ടാണ്. ഒരു കലാകാരനെ പറ്റി നമ്മുടെ മനസ്സിലുണ്ടാകുന്ന തോന്നലുകൾ പലതാണ്. ഒരു കലാകാരനായാലും ഒരു എഴുത്തുകാരനായാലും ഒരു രാഷ്ട്രീയക്കാരനായാലും ഓരോരുത്തരെക്കുറിച്ചും നമ്മുടെ മനസ്സിൽ അറിയാതെ രൂപപ്പെടുന്ന ഒരു ഭാവം ഉണ്ട്. അല്ലെങ്കിൽ അവരെപ്പറ്റി നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്ന തോന്നലുകൾ പല വിധത്തിലാവും ഓരോ വ്യക്തിക്കും ഓരോരുത്തരെക്കുറിച്ചും. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നതിന് മുന്നേ ഇദ്ദേഹത്തിൻ്റെ കുറേയധികം ഇൻ്റർവ്യൂകളും കാര്യങ്ങളും കുറേയധികം ചിത്രങ്ങളുമൊക്കെ കാണുവാനിടയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തെ കണ്ടെന്ന് സംസാരിക്കണം, പരിചയപ്പെടണം എന്ന് കുറേ നാളായി ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ താമസിക്കുന്നത് തിരുവനന്തപുരത്തെ കൊഞ്ചിറവിളയിലും ശ്രീ ജഗദീഷ് താമസിക്കുന്നത് കാലടി എന്ന സ്ഥലത്തുമാണ്. എൻ്റെ വീട്ടിൽ നിന്നും ഉദ്ദേശം ഒരു കിലോമീറ്റർ ദൂരം കാണും ഇദ്ദേഹം താമസിക്കുന്ന വീട്. വ്യക്തിബന്ധങ്ങളൊന്നുമില്ല, പക്ഷേ ഒരു കലാകാരൻ എന്ന നിലയിൽ ഒന്ന് കാണാം, സംസാരിക്കാം എന്നുള്ള ഉദ്ദേശശുദ്ധിയോടെ ഒരു 4-5 മാസങ്ങൾക്ക് മുമ്പാണ് കാലടിയിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ ചെല്ലുന്നത്. ഒരു പ്രഭാതത്തിൽ ഉദ്ദേശം 10 മണിയോടടുപ്പിച്ച് ഞാൻ അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം അവിടെ ഉണ്ട്. ഒന്ന് കണ്ട് സംസാരിക്കാമല്ലോ, സിനിമാ സംബന്ധമായ കാര്യങ്ങളും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ സംസാരിക്കാം. അതോടൊപ്പം എൻ്റെ കൃഷ്ണശിലയായി എന്നുള്ള പരമ്പര 300 എപ്പിസോഡുകൾ കഴിഞ്ഞിരിക്കുന്ന ഒരു അവസരം കൂടിയാണ്. ഏകദേശം 2,03,387 പേർ ഇത് സംസാരിക്കുമ്പോൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ 100ഉം 200ഉം 300ഉം എപ്പിസോഡുകൾ ഞാൻ കണ്ട വ്യക്തിത്വങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒരു എപ്പിസോഡിൽ ഇദ്ദേഹത്തെക്കുറിച്ച് കൂടി പറയണം എന്ന് തോന്നിയതുകൊണ്ടാണ് ആ സമാഗമം ഞാൻ മനസ്സിൽ കണ്ടത്. അങ്ങനെ ആ വീട്ടിലെ ബെല്ലടിക്കുന്നു, അദ്ദേഹം ഇറങ്ങി വരുന്നു. അങ്ങനെ ഞങ്ങൾ സിറ്റൗട്ടിൽ ഇരിക്കുന്നു. അങ്ങനെ ചില കാര്യങ്ങൾ സംസാരിക്കും, സിനിമയിലുള്ള അനുഭവങ്ങളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമെല്ലാം ചുരുങ്ങിയ വാക്കുകൾ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണം അത്ര നന്നായോ എന്ന് എനിക്കൊരു സംശയം.
വരുന്നവരെല്ലാം നല്ല രീതിയിൽ നമ്മളെ കാണണം, നല്ല രീതിയിൽ നമ്മളോട് പെരുമാറണം എന്നൊക്കെ ശഠിക്കാൻ പറ്റില്ല. പക്ഷേ അവരുടെ ഉള്ളിൽ നിന്നും രൂപപ്പെടുന്ന കാര്യങ്ങൾ, അവരുടെ പെരുമാറ്റ ശൈലികളെല്ലാം നമ്മുടെ മനസ്സിൽ മങ്ങി മറയാതെ നിൽക്കും. ചില വേദികളിലും ചില ചിത്രങ്ങളുടെ ഷൂട്ടിങ്ങുകളുടെ ഇടയിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അന്ന് ആദ്യമായാണ് അദ്ദേഹത്തെ നേരിൽ കണ്ട് സംസാരിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ സൂചിപ്പിച്ചു, ചെറിയൊരു എഴുത്തുകാരനാണ്. അപ്പോൾ ഇങ്ങനെ ഞാനൊരു ചെറിയൊരു പ്രോഗ്രാം എൻ്റെ ചാനൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേക്കുറിച്ച് ശ്രീ ജഗദീഷ് എപ്പോഴെങ്കിലും കണ്ടിട്ട് അതേക്കുറിച്ചൊരു അഭിപ്രായം അറിയിക്കണം എന്നൊക്കെ അദ്ദേഹത്തോട് ഞാൻ വളരെ വിനയത്തോടെ പറയുകയുണ്ടായി. അതെല്ലാം കേട്ട ശേഷം അദ്ദേഹം പറഞ്ഞു, എനിക്ക് അതിനൊന്നും ഇപ്പോൾ കഴിയില്ല, ഞാൻ വേറെ ചില പ്രോജക്റ്റുകളിലൊക്കെ ഇൻവോൾവ് ആയിരിക്കുന്ന അവസരമാണ്. അങ്ങനെ വളരെ ലളിതമായി നാലഞ്ച് വാക്കുകൾ സംസാരിക്കുന്നു. നിങ്ങൾ എന്ത് ചെയ്യുന്നുവെന്നോ, നിങ്ങളുടെ മേഖല എന്താണെന്നോ, നിങ്ങൾ എവിടെ താമസിക്കുന്നെന്നോ, അല്ലെങ്കിൽ നിങ്ങളുടെ സാഹിത്യ സപര്യയെക്കുറിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സിനിമയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ, അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചോദിക്കുകയും പരസ്പരം കാര്യങ്ങൾ സംസാരിച്ച് ഒരു സന്തോഷാവസ്ഥയിൽ ആ ഓർമ്മകൾ നമ്മുടെ മുന്നിൽ തങ്ങി നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്നും അറിയാതെ വരുന്ന ചില ബഹുമാനമുണ്ട്. ആ ബഹുമാനം നമ്മുടെ അന്തരാർത്ഥത്തിൽ ഉണ്ടാവണം. അത് ഏത് കലാകാരനായാലും ഏത് കലാകാരിയായാലും ഏത് എഴുത്തുകാരനായാലും ഏത് തലത്തിൽ പ്രവർത്തിക്കുന്നവരായാലും എല്ലാം കൂടി ഒരു 5 മിനിറ്റ് സമയമാണ് ഈ 1.5 കിലോമീറ്ററിനുള്ളിൽ താമസിക്കുന്ന നടനും ഞാനുമായിട്ടുള്ള അഭിമുഖമെന്നോ സംസാരമെന്നോ എന്നൊക്കെ പറയാം. അപ്പോൾ അത് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഞാൻ അദ്ദേഹത്തെ കണ്ടു എന്നുള്ളതിനൊരു തെളിവ് വേണമല്ലോ. അങ്ങനെ ഞങ്ങളൊരു സെൽഫി എടുത്തു, ഒരു തെളിവ് എന്നുള്ള നിലയിൽ. അത് കഴിഞ്ഞ് ശരിയെങ്കിൽ നിങ്ങളുടെ മേഖലയെക്കുറിച്ചോ അല്ലെങ്കിൽ എൻ്റെ മേഖലയെക്കുറിച്ചോ എന്നെക്കുറിച്ചോ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ചോ ഒന്നും യാതൊരു ചോദ്യങ്ങളും ഉണ്ടായില്ല. സംസാരിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. കഴിവുള്ള നടൻ, കഴിവുള്ള തിരക്കഥാകൃത്ത്, അറിയപ്പെടുന്നൊരു കലാകാരൻ, ഈ നിലയിലെല്ലാം അദ്ദേഹത്തോട് എനിക്ക് ബഹുമാനമേ ഉള്ളൂ. ഇത് പറയുന്ന അവസരത്തിലും ബഹുമാനത്തോടു കൂടിയാണ് പറയുന്നത്. പക്ഷേ മനസ്സിൽ പതിക്കുന്ന തോന്നലുകൾ, മനസ്സിൽ വീഴുന്ന നിഴലുകൾ, മനസ്സിൽ പതിയുന്ന മിന്നലിൻ്റെ ഘോരമായ ആ പ്രകാശം, ഇതൊക്കെ നമ്മൾ സന്നിവേശിക്കുമ്പോൾ നമ്മളൊന്നും ഒന്നുമല്ല എന്ന് ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തപ്പെടുന്നു. നിരവധി കലാകാരന്മാരുടെയും നിരവധി പ്രഗത്ഭരുടെയും നിരവധി പേരുടെ ജീവിതത്താളുകൾ നമ്മൾ മറച്ചു നോക്കുമ്പോൾ നമ്മളൊന്നും ഒന്നുമല്ല എന്ന് ക്ലൈമാക്സിൽ, സിനിമയുടെ ക്ലൈമാക്സ് പോലെ ക്ലൈമാക്സിൽ ചിന്തിക്കേണ്ട ചിലവയാണ്. പത്മശ്രീ ലഭിച്ച നമ്മുടെ സൂപ്പർ നടനായ തിക്കുറിശ്ശി സുകുമാരൻ നായർ സാറിനെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അദ്ദേഹത്തിൻ്റെ വീട് ഇപ്പോഴാണ് ഒന്ന് വീണ്ടും തെളിഞ്ഞത്. അതുപോലെ നിരവധി കലാകാരന്മാർ ഈ രംഗത്ത് നിന്ന് മറഞ്ഞുവെങ്കിലും അവരുമായിട്ടുള്ള സാമീപ്യം, അവരുമായിട്ടുള്ള കണ്ടുമുട്ടൽ, അവരുമായിട്ടുള്ള ഓർമ്മകൾ നമ്മൾ പങ്കുവയ്ക്കുമ്പോൾ കയ്പിനേക്കാളേറെ മധുരമാണ് നമുക്ക് തോന്നുക. ചിലതെല്ലാം കയ്ക്കും, പാവയ്ക്ക കയ്പുള്ളതാണ്, പക്ഷെ അത് ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ ഒരു കലാകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തെ കാണാനും സംസാരിക്കാനും, അദ്ദേഹത്തെ മാത്രമല്ല ഈ 310 312 പ്രഗത്ഭരായ കലാകാരന്മാരെയും കലാകാരികളെയും എഴുത്തുകാരെയും എല്ലാവരെയും കണ്ടപ്പോഴും പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നുമില്ല. ഇത് അഹങ്കാരത്തോടെയല്ല പറയുന്നത്, വിനയത്തോടെയാണ് പറയുന്നത്. സാമ്പത്തിക സഹായമോ അല്ലെങ്കിൽ എൻ്റെ പുസ്തകം വാങ്ങിച്ച് എന്നെ ഒന്ന് സഹായിക്കണമെന്നോ അങ്ങനെ മനസ്സിനെ തൊട്ട് തലോടുന്ന വാക്കുകളൊന്നും പറയാതെ വളരെ മാന്യമായി കാണുകയും സംസാരിക്കുകയും വിലയിരുത്തുകയും ചെയ്യുകയാണ് എൻ്റെ രീതി. അപ്പോൾ അന്ന് അദ്ദേഹത്തെ കണ്ടിറങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് ഒരു മൗഢ്യം ആയിരുന്നു. കലാകാരൻ എങ്ങനെയാവണം, അല്ലെങ്കിൽ കലാകാരൻ മറ്റുള്ളവരോട് എങ്ങനെയാവണം എന്നൊക്കെ ഒരു പഠനം നടത്തുന്നത് ഓരോ കലാകാരന്മാർക്കും നല്ലതാണ്. ഇത് പറയുമ്പോൾ 300-350 ചിത്രങ്ങളോളം സംവിധാനം ചെയ്ത റെക്കോർഡ് നേടിയ ശ്രീ ശശികുമാർ സാറിനെ മദ്രാസിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കാണുകയുണ്ടായി. ഒരു 15-20 മിനിറ്റേ സംസാരിച്ചുള്ളൂ എങ്കിലും നമ്മുടെ മനസ്സിൽ ഒരു വലിയ പ്രതിഭയുടെ മിന്നലാട്ടം ആ 20 മിനിറ്റ് കൊണ്ട് നമ്മുടെ മനസ്സിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞുവെങ്കിൽ അദ്ദേഹം എന്തായിരിക്കും, എങ്ങനെയായിരിക്കും നമ്മളോട് പെരുമാറിയത് എന്ന് ചിന്തിക്കേണ്ട ഒന്നാണ്. അതുപോലെ നിരവധി പേർ. അപ്പോൾ ഞാനെന്ന എഴുത്തുകാരൻ അദ്ദേഹം എന്ന കലാകാരനെ കണ്ട് തൊഴുതു മടങ്ങുമ്പോൾ അല്ലെങ്കിൽ പറഞ്ഞു മടങ്ങുമ്പോൾ ഇനിയൊരിക്കലും വീണ്ടും കാണാനുള്ളൊരു സാഹചര്യം ഉണ്ടാവരുതെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയത് ആ 5 മിനിറ്റിലെ അഭിമുഖം കൊണ്ടാണ്. നല്ലൊരു കലാകാരൻ, നല്ലൊരു തിരക്കഥാകൃത്ത്, സാമൂഹ്യ പ്രസക്തിയുള്ള ഒരുപാട് വിഷയങ്ങൾ ചിന്തിക്കുകയും അഭിനയിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നല്ല നടൻ. ഓർമ്മയുടെ തീരങ്ങളിൽ ചകോര പക്ഷിയുടെ നാദം കേൾക്കാനായി ചെന്ന എനിക്ക് ഓലഞ്ഞാലിക്കുരുവിയുടെ കിരികിര കിരികിര എന്നുള്ളൊരു ശബ്ദം കേട്ട അനുഭവമായിട്ടാണ് തോന്നിയത്. ജീവിതം ഒരു ശലഭം മാതിരിയാണ്. അതിൻ്റെ ആയുസ്സും പറക്കലുമൊക്കെ ഒരു പരിധി വരെ മാത്രമേ കാണൂ. പക്ഷേ അത് നമുക്ക് നൽകിയ ചോദന, നമുക്ക് നൽകിയ സന്തോഷം, നമ്മൾ എങ്ങനെ ആരൂഢമാകും എന്നൊക്കെ ചിന്തിച്ചു പോയ ചില നിമിഷങ്ങളാണ്. പക്ഷെ ആ ഒരു കൂടിക്കാഴ്ച മനസ്സിൽ ഉണ്ടാക്കിയ തോന്നലുകൾ ഒരു പൊട്ടിത്തെറിച്ച പാറക്കഷ്ണം പോലെ, ശിഥിലമായ ഒരു പാറക്കഷ്ണം പോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. പക്ഷേ കലാകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ അഭിനയ പ്രതിഭയ്ക്ക് മുന്നിൽ ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം. നിങ്ങളെല്ലാവരും എൻ്റെ എപ്പിസോഡുകൾ കാണുക. ആരെയും നിന്ദിക്കാനും ആരെപ്പറ്റിയും മോശമായി പറയാനുമല്ല ഉദ്ദേശിച്ചത്. നമ്മുടെ മുന്നിൽ നമ്മളെ കാണാൻ വരുന്ന ഒരാൾ വലിയവനോ ചെറിയവനോ എന്തോ ആവട്ടെ, അവരോടുള്ള സ്നേഹപൂർണമായ, സ്നേഹമസൃണമായ വിനയത്തോടെയുള്ള ഒരു കൂടിക്കാഴ്ച എന്നും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഉപസംഹരിക്കുന്നു. വീണ്ടും നന്ദി.